CPM ജില്ലാ പ്രചരണ ജാഥയ്ക്ക് മുക്കത്ത് സ്വീകരണം നൽകി. ഭക്ഷ്യസുരക്ഷയ്ക്കും സാർവത്രിക പൊതുവിതരണ സംവിധാനം ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഈ മാസം 22-ന് നടത്തുന്ന കലക്ട്രേറ്റ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി TP Ramakrishnan നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് മുക്കത്ത് സ്വീകരണം നൽകിയത്.
ഭക്ഷ്യസുരക്ഷയ്ക്കും സാർവത്രിക പൊതുവിതരണ സംവിധാനം ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി CPM ഈ മാസം 22-ന് നടത്തുന്ന കലക്ട്രേറ്റ് ഉപരോധത്തിന്റെ പ്രചരണ ജാഥയ്ക്ക് മുക്കത്ത് സ്വീകരണം നൽകി. ജില്ലാ സെക്രട്ടറി TP Ramakrishnan നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്. CPM south north local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ SK സ്മാരക പാർക്കിലായിരുന്നു സ്വീകരണം സംഘടിപ്പിച്ചത്. വൻകിട കുത്തക കമ്പനികൾക്ക് അനുകൂലമായ നിലപാടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് TP Ramakrishnan പറഞ്ഞു. പൊതുവിതരണ സമ്പ്രദായം പൂർണ്ണമായും തകർന്നു. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ ഈ വിതരണ കേന്ദ്രങ്ങളിലുള്ള പല സാധനങ്ങളുടെയും ഗുണനിലവാരം പുറകോട്ട് പോയി. വില പലതിനും മാർക്കറ്റിലെ വിലയോടൊപ്പമാണ്. ഇങ്ങനെയാണോ ജനങ്ങളെ സഹായിക്കുക? ജനങ്ങൾക്ക് സഹായം ലഭിക്കണ്ടേ ഇതിന്റെ ഭാഗമായി? ഇവിടെ എന്താ പ്രശ്നം? കുത്തക മുതലാളിമാരുടെ ലാഭത്തിന് സഹായകരമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സ്വീകരണ കേന്ദ്രത്തിൽ TP Ramakrishnan പുറമെ pilot M Mehaboob, PT Rajan, Purushan Kadalundi MLA, E Ramesh Babu, T Viswanathan, N Surendranath, KT Binu, KT Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.